ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ ജോലിയൊന്നും ഇല്ലായിരുന്നപ്പോൾ പാടത്തൊക്കെ ഇറങ്ങി. അപ്പോൾ നമുക്ക് ഈ പ്രകൃതി ഒന്ന് പകർത്താമെന്ന് വെച്ച് കരുതി. അപ്പോൾ നമ്മുടെ പാടം പണ്ട് ചെറുപ്പകാലത്ത് സ്കൂളിൽ പോയായിരുന്ന ആ ഒരു വരമ്പൊക്കെയാണിത്. റോഡിൻ്റെ അപ്പുറത്ത് ഉള്ള സ്കൂളിലേക്ക് പോയായിരുന്നു. അന്ന് നമ്മുടെ അമ്മയൊക്കെ ഈ പാടത്ത് എല്ലാം പണിയെടുത്തായിരുന്നൊരു പാടാണിത്. അപ്പോൾ കളപറിക്കലും നടലും കൊയ്യലും ഒക്കെ ആയിട്ട് നടന്ന പാടാണിത്. ഇന്നിപ്പോൾ ആ പഴയ ആൾക്കാരൊന്നും ഇല്ല. പാടം തന്നെ ആകെ മൂടിക്കിടക്കാണ്, പുല്ല് മൂടി കിടക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിസ്ഥിതി ദിനത്തിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്താണ്. ഈ കാണുന്നത് നമ്മൾ ഒരു പാലാണ്. അത് നമ്മൾ സ്കൂള് പോകുന്ന സമയത്തൊന്നും അന്ന് പാലുണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ തോട്ടിലിറങ്ങിയിട്ടൊക്കെ പോയായിരുന്നു. അതിൻ്റെ അപ്പുറത്ത് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഓടാണ് ആ കാണുന്നത്. എല്ലാവരും കാണുന്നുണ്ടല്ലോ, തോടിൻ്റെ അരികിലായിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ തോടിൻ്റെ ഒന്നും കൂടി പിടിക്കാം, തോടിൻ്റെ ഭാഗം. അപ്പോൾ നമ്മുടെ പാടം കഴിഞ്ഞു. ഇനി ഇത് നമ്മുടെ തോടാണ്, തോട്. അപ്പോൾ തോട്ട് കൂടി ഇതാ, ഇതാരുമില്ല, അങ്ങനെ അങ്ങനെ ഇവിടെ വരുന്ന വെള്ളം. ഒരു പനയൊക്കെ ഉണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.